ഇതുണ്ടോ? അയ്യോ, ഇതെന്നാ വേറെ അതാ. ഇതുണ്ടോ, സ്പ്രിങ് മാതിരി. എന്നാടാ ഇത് രാവിലെ? വെട്ടേറ്റില്ല, മുറിഞ്ഞു പോയോ? എടുക്കടാ, അതാ പോയി. ഇതാണ് ഞാൻ മുട്ടി കിട്ടും കേട്ടോ. അപ്പൊ കണ്ണും പൂട്ടി ഞാനങ്ങ് വെട്ടിക്കളയാൻ പോവാ നമ്മുടെ ചെടി. എന്താണെന്നറിയാവോ, ഞാൻ അതിനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് കെയർ ചെയ്ത് മടുത്ത് ഇനി ഒരു രക്ഷയില്ല. എന്താന്ന് മനസ്സിലായതാ നമ്മുടെ ഈ ചൈന ഡോളാട്ടോ. അപ്പൊ ഇതിനെ ഞാൻ പല പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയാവോ, ഇതിന് പുഴുക്കേടൊക്കെ കേറിയിട്ട്, എന്താ പറയാ, പുഴുക്കേടെന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളീച്ചയില്ലേ, അതിന്റെ കേട് പറ്റിയിട്ട് ഇത് പല പ്രാവശ്യമായിട്ട് ഉണങ്ങിപ്പോയി, എന്തൊക്കെയോ ആയിപ്പോയി, ഇലയൊക്കെ ഇങ്ങനെ മുരടിച്ചൊക്കെ പോയി. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം അതിനുള്ള മരുന്നുകളൊക്കെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു, എന്നിട്ടും രക്ഷയില്ല. അവസാനം ഞാനിത് പറിച്ചു മാറ്റി, അതിന്റെ ആ പോട്ട് മിക്സും പോട്ടൊക്കെ മാറ്റി ഒന്ന് രണ്ടാമത് വെച്ചു. എന്നിട്ടൊന്ന് ഉഷാറായി വന്നായിരുന്നു. പിന്നെയും അത് എന്തൊക്കെയോ ആയി പോവുകയാണ്. അതും കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ കിടാവ് ഇതിന്റെ മുകളിൽ കയറി ആ പാടെ അലമ്പാക്കി. അങ്ങനെ ഇതെല്ലാം കൂടി ഇങ്ങനെയാണ്. ഇനിയിപ്പോ ഒരു രക്ഷയില്ല, ഞാൻ കണ്ണും പൊട്ടി അങ്ങ് വെട്ടാൻ പോവാട്ടോ. എന്നാടാ ഇത് രാവിലെ? അപ്പൊ ഞാനിത് വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ വെട്ടുന്നതിന് മുന്നായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പൊ ഞാൻ ഇതിപ്പോ രണ്ട് കമ്പായിട്ടാ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഒരു കമ്പ്, ഇവിടെ ഒരു കമ്പ്. അപ്പം ഇവിടുന്ന് ആദ്യം ഞാൻ ഇവിടുന്ന് അങ്ങ് വെട്ടാൻ പോവാ. രണ്ടും കൽപ്പി വെട്ടേറ്റില്ല, മുറിഞ്ഞു പോയോ? ഇവിടെ ഇച്ചിരി പൊട്ടിപ്പോയല്ലോ. ഇവിടെ താത്തി വെട്ടേണ്ടി വരും. വെട്ടി ശരി, കത്തിക്ക് വലിയ മൂർച്ചയില്ലെന്ന് തോന്നുന്നു. ഇത് കുഴപ്പമില്ല. ഇങ്ങനെ ഞാനങ്ങ് വെട്ടി. ഇനി ഇത് നമുക്ക് വേറെ പോട്ടിൽ വെച്ചിട്ട് അതിനെ കിളിപ്പിച്ചെടുക്കാം. കിളിക്കോ നോക്കാലോ. പിന്നെ ഇതും അതുപോലെ അതൊരെണ്ണം വെക്കാം. ഇതിനെ രണ്ടാക്കാം, ഒന്നും കൂടെ ആക്കാം. ഇതിനെ വേറെ നടാം. ഇതിങ്ങനെ നട്ടാൽ കിളുക്കുമോ? ഇല പോവായിരിക്കില്ലേ, അറിയത്തില്ല. നമുക്ക് ഇലയോട് കൂടി വെച്ച് നോക്കിയാലോ. അപ്പൊ 1 2 3 നമുക്ക് വേറെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് പോട്ടും പോട്ടും മിക്സൊക്കെ ഒന്ന് മാറ്റി വേറെ സെറ്റാക്കാം. ദേ ഇത് കണ്ട, ചെറിയൊരു അബദ്ധം പറ്റി. ഞാന് ആദ്യം ഒരു വെട്ടി കൊടുത്ത് ആ കത്തിക്ക് വലിയ മൂർച്ചയില്ലായിരുന്നു കേട്ടോ. ആദ്യം ഒരു വെട്ടി കൊടുത്തത് ഇങ്ങനെ പൊളന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ആഞ്ഞ് വെട്ടിയാ റെഡിയാവും വിചാരിച്ചു. പിന്നെ ഒരു വെട്ടും കൂടെ വെട്ടിയേ, ഇതാ ഈ ഒരു അവസ്ഥയല്ലേ. ഇത് കണ്ടോ, ഇങ്ങനെ പൊളന്നു പോയി. ഇനിയിപ്പൊ നമുക്ക് ഒരു രക്ഷയില്ല. ഞാൻ ആക്സൽ ബ്ലേഡ് എടുത്തോണ്ട് വന്നിരിക്കുക. ഇതിനെ നമുക്ക് ഇവിടുന്ന് അങ്ങനെ മുറിക്കാം. ഇതെല്ലാം ബാക്കി ഇങ്ങനെ പൊളന്നു പോയാൽ ഇച്ചിരി താത്തി മുറിക്കാം അല്ലേ. ഇവിടുന്ന് ഇങ്ങനെ മുറിക്കാം.
ഇത് വേറുള്ള സാധനം ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചോളൂലോ, അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിച്ചെടുത്തത്. അപ്പം ഫസ്റ്റ് കത്തിയും കൊണ്ടാ വന്നത്. ആദ്യമേ ഈ പണി അങ്ങ് എടുത്താൽ മതിയായിരുന്നു. പിന്നെ അതുമല്ല, ചെറിയൊരു ആട്ടമുണ്ട് ഇതിന് ചെടി. ഈ കമ്പും കൂടെ അങ്ങ് മുറിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈറ്റിലായിരുന്നു ഞാൻ മുറിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇത് ഇത്രയും ചെറുതായതുകൊണ്ട് ഇതിനെയും കൂടെ ഞാൻ ഇവിടെ വെച്ചങ്ങ് മുറിക്കാൻ പോവാം. ഞാൻ ഈ ചട്ടിയിൽ നിന്ന് ഇത് ആദ്യം എടുത്ത് മാറ്റട്ടെ കേട്ടോ. അയ്യോ, ഇതിനകത്ത് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുക. ഇതിന് ഹോളുണ്ടല്ലോ, ഇതിന് ഹോളില്ലാത്തതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുക. ഇതൊക്കെ മറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ, ഇതിനെ ഇളക്കി എടുത്തിട്ട് വേറെ ചെറിയ കവറിനകത്തോട്ട് തൽക്കാലം വേര് പിടിക്കാനായിട്ട്. ഇത് ഓൾറെഡി വേരുണ്ട്, പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കമ്പ് മുറിച്ചല്ലോ, അതും കൂടെ വേര് പിടിക്കാനായിട്ട് കവറിനകത്തോട്ട് നമുക്ക് മാറ്റാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം കവറിൽ നമ്മുടെ പോട്ടി മിക്സ് നിറച്ചെടുക്കാവേ. പോട്ടി മിക്സ് സാധാരണ എടുക്കുന്ന പോലെ തന്നെ ഞാൻ എന്താ നമ്മുടെ മണലും ചാണകപ്പൊടിയും മണ്ണുമാണ് നിറച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ എന്നാൽ കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർക്കാം. ഇച്ചിരി ഇവിടെ എടുത്തു വെച്ചായിരുന്നു ഞാൻ. വേര് പെട്ടെന്ന് പിടിക്കാനും അല്ലെങ്കിൽ വേര് പെട്ടെന്ന് ഇങ്ങനെ ആവാനൊക്കെ വേണ്ടിയിട്ട് ചകിരിച്ചോറ് നല്ലതാണ്. പിന്നെ തണുപ്പ്, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചെടുത്താലും തണുപ്പ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ലേശം അതും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ അത് തന്നെ വെക്കുന്നില്ല, അതും കൂടെ മിക്സ്, നമ്മുടെ പോട്ടി മിക്സും ചകിരിച്ചോറും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നിറയ്ക്കാം. വേര് പിടിക്കാനുള്ള കമ്പിന് ആണ് ഞാൻ കൂടുതൽ ചകിരിച്ചോറ് ഇട്ടിരിക്കുന്നത് കേട്ടോ. വേരുള്ളതിന് പിന്നെ അധികം വേണമെന്നില്ല. അപ്പം മറ്റേത് കുറച്ചുകൂടെ ചാണകപ്പൊടിയും മണ്ണും മണലും കൂടെ കൂടിയത് ഞാൻ ഇതിനകത്തോട്ട് ഇന്ന് നിറയ്ക്കുകയാണ്. ഇവരുടെ പിള്ളേരെ സ്കൂളിൽ പോയപ്പം എനിക്ക് അവിടെ ഇങ്ങനെ അന്ന് ഈ ചൈന ഡോൾ അവർ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെട്ടിക്കളഞ്ഞോണ്ടിരിക്കുന്ന ഒരു ദിവസം ഞാൻ അവിടെ ചെന്നത്, ഇവരുടെ പാരൻസ് മീറ്റിങ്ങിന് പോയപ്പോൾ. അപ്പം ആ വെട്ടിക്കളഞ്ഞോണ്ടിരുന്നപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് കമ്പ് അവിടുന്ന് എടുത്തോണ്ട് വന്ന്. അങ്ങനെ ഞാനത് രണ്ടു തവണ പിടിപ്പിച്ചിട്ട് എല്ലാം ഒന്നും പിടിച്ചില്ല, ഒരെണ്ണം എനിക്ക് പിടിച്ചു കിട്ടിയത്. ഇതുണ്ടോ, അന്ന് അവിടുന്ന് കൊണ്ടുവന്ന കമ്പാ. ഇതിനെ ഒന്ന് മാറ്റാനായിട്ടുണ്ട്. ഇന്നത്തെ വേരൊക്കെ പിടിച്ചെന്ന് തോന്നുന്നു, കാരണം മുളയൊക്കെ വന്നിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിപ്പുണ്ട്. എടാ എടുക്കടാ, അതാ പോയി. ഇതാണ് ഞാൻ മുട്ടി കിട്ടും കേട്ടോ. വേണ്ട, അതിന് തുളയിട്ടു. നീ അല്ലേ കൊടുത്തത് ലൂണയ്ക്ക്? ലൂണേനെ അഴിച്ചു വിട്ട് ചെടി നടാൻ ഇറങ്ങിയാൽ ഇതാ കുഴപ്പം. മാറാ ലൂണേ, ഞാനിത് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു, കാണാത്ത പോലെ. കവറൊക്കെ വലിച്ചോണ്ട് പോകും ഇപ്പം. കാണാത്ത പോലെ ഞാൻ ബക്കറ്റിനകത്തൊക്കെ കയറ്റി ഒളിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു. ആ മാറിക്കേടി, മാറി മാറിക്കേ, ഇങ്ങോട്ട് കേറണ്ട ബാബാ. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാ. ആ അതും പൊക്കോ, അത് കാണുന്നില്ല.
ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നേടാ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കമ്പുകളൊക്കെ നട്ടു കൊടുക്കാം. കമ്പ് വെച്ച് മുറച്ചിരിക്കാൻ വേണ്ടിയിട്ടേ.
മതിയോ?
ഇച്ചിരി ഒഴിക്കുക. ഒഴിച്ചോ? ഓ ഒഴിക്കടാ, നീ എന്തെന്നാടാ കളിക്കുന്നേ? നീ അങ്ങ് ഒഴിക്കുക.
അത് മൊത്തം എടുത്തോ അതിനകത്ത്. മിനിമം.
ഇനി വേണ്ട. നമ്മുടെ ചെത്തി എടുത്ത് വേര് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ ഇതാ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. നല്ല കിളിപ്പ് അതിൻ്റെ മോള് നല്ല പുതിയ കിളിപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ കിടാവ് അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇത് ആ ഒരു വെള്ളീച്ച വന്നേ പിന്നെ മൊത്തം അങ്ങ് നാശമായിപ്പോയി, ഒരു വൃത്തിയില്ലാണ്ടായിപ്പോയി. അതിന് മുന്നേ ഇത് കൊണ്ടുവന്ന് വെച്ച കുറെ കാലത്തേക്കൊക്കെ എന്ത് രസമാണെന്നറിയാമോ? വരുന്നവരിതേ തൊട്ട് നോക്കും, ഇതെന്തല്ലേ, ഇത് പ്ലാസ്റ്റിക് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയാൻ വേണ്ടി. അത് കാരണം അത്രയ്ക്ക് ഷൈനിങ് ആണ് ഇതിൻ്റെ ഇലയ്ക്കൊക്കെ കേട്ടോ. ഭയങ്കര ഗ്ലേസിങ് ഉള്ള ഇലയാണ്, അതുകൊണ്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാം. പിന്നെ ചെറിയൊരു വെയിൽ കിട്ടുന്നിടത്താണ് ഇതിന് നല്ലൊരു തിളക്കമൊക്കെ കിട്ടുക കേട്ടോ. അപ്പൊ ഇതിനെ ഞാൻ ഇതിൻ്റെ അറ്റത്തെല്ലാം കളഞ്ഞേക്കാം. അവിടെ അറ്റം കുറച്ചിങ്ങനെ ചെത്തിയിട്ടാണ് വെക്കുന്നത്, വേര് വരാൻ എളുപ്പത്തിന്. അപ്പം ഈ കമ്പും കൂടെ ബാക്കിയും കൂടെ നമുക്ക് അങ്ങനെ റെഡിയാക്കി എടുക്കാവേ. ഒരു കവറും കൂടെ വേണമായിരുന്നു കേട്ടോ. 4 കമ്പുണ്ട്. അപ്പം നമ്മൾ ആദ്യം 3 കവറേ നിറച്ചുള്ളൂ, ചെറുത്. അതാണ് അവനവിടെ ബാക്കി നിറച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇരിക്കുമോന്നൊന്നും അറിയത്തില്ല, എന്നാലും
ഓ,
അവൻ ആ കാര്യമായിട്ട് നിറച്ചോണ്ട് വന്നായിരുന്നു, അത് താഴോട്ടും പോയി. അപ്പൊ നമുക്കിത് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇത് മതിയോ? ഇത് മതിയോ? ഇത്രയേ ഉള്ളൂ.
അറക്കാ. അപ്പൊ വേര് പിടിക്കുവാണെങ്കിൽ നമുക്ക് അന്നേരം മാറ്റിയാൽ മതിയല്ലോ. വേര് പിടിക്കാൻ എത്ര ഉള്ള അവർക്ക് മതി.
അമ്മ.
ഇത് പിടിക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ, പക്ഷെ നമുക്കൊരു ശ്രമം നടത്തി നോക്കാലോ. നമ്മൾ ശ്രമിക്കാതിരുന്നിട്ട് ഇനിയിപ്പോ നടക്കാണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ ഒരു 4 കമ്പ് ഞാൻ ഇതിനകത്ത് സെറ്റ് ചെയ്ത് ഒരെണ്ണം അങ്ങനെ എനിക്ക് പിടിച്ച് കിട്ടി. അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ബാക്കിയും കൂടെ വെച്ച് നോക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ തണലത്തോട്ട് കൊണ്ട് വയ്ക്കാം. നല്ല ഇളകാതെ പിടിക്കണം മോനെ, ഇളകിപ്പോരുത്.
എൻ്റെ വേര് പിടിപ്പിക്കൽ ഏരിയ ആണ് ഈ കാണുന്നത് കേട്ടോ. വേര് പിടിപ്പിക്കൽ ഏരിയ ഇവിടെ നമുക്ക് വെക്കാം. അപ്പൊ അതിനകത്ത് വെച്ചു. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ചട്ടിയിലുള്ളതിനെ ഇളക്കിയെടുക്കാം. നമുക്ക് ഇതാ എന്നെ ഇളക്കിയെടുക്കട്ടെ. എന്തായാലും മണ്ണ് വേണമെന്നൊന്നുമില്ല, പുതിയ മണ്ണിനകത്ത് വെക്കാം. ദേ ഇവിടെ എല്ലാം മണ്ണ് വീണ അലമ്പോ, നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാലോ? അങ്ങോട്ട് എടുക്കാം. അയ്യോ എന്റെ നിന്നെ ഇളക്കിയെടുക്കാം. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വേരാട്ടോ, നിറച്ചും വേരാ.
അമ്മ അങ്ങനെ എടുക്കുക.
ഇതെല്ലാം മണ്ണല്ല ഇവിടെ ചാടും മോനെ. ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. മണ്ണ് പൊക്കോട്ടെ, നമുക്ക് വേരുണ്ടല്ലോ, അതൊരു സാരമില്ല, ഞാൻ പിടിച്ചോളും. അയ്യോ അതിനകത്ത് പരിപാടി. പൊയ്ക്കോ പൊയ്ക്കോ, സ്ഥലം വിട്ടോ സ്ഥലം വിട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, നമുക്ക് ഇവിടെ തന്നെയാ. ഞാൻ ഈ മണ്ണിനകത്തോട്ടിട്ടെ, കാരണം അവിടെ മൊത്തം നമ്മുടെ ചിപ്സിന്റെ മുകളിൽ കൂടെ മുഴുവൻ മണ്ണ് വീഴും. ഇതുണ്ടോ? അയ്യോ ഇതെന്നാ വേറെ അതാ. അയ്യോ ഇതുണ്ടോ, സ്പ്രിങ് മാതിരി. വലിയ വേരാട്ടോ. ഈ രണ്ട് വലിയ വേരങ്ങ് വെട്ടിക്കളഞ്ഞാലോ? ഇങ്ങനെ വെട്ട് മതിയില്ലേ? ഇന്ന് ഇച്ചിരി കൂടെ വെട്ടേ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആ കവറിനകത്ത് കേറൂല. ഇത് നമുക്കിങ്ങനെ ചുരുട്ടി അങ്ങ് വെക്കാം ഉണ്ടോ, ഒതുക്കിയിട്ട് അല്ലേ? ഇങ്ങനെ വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ചുരുട്ടിയിട്ട് നമുക്കങ്ങ് വെക്കാം. ദേ കവറിനകത്ത് കൊള്ളുന്നില്ല കേട്ടോ. ചുരുട്ടി വെക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നില്ല കേട്ടോ, അത്ര മേരുള്ളോണ്ടേ. രണ്ടും കൽപ്പിച്ച് കുറച്ചങ്ങ് വെട്ടാന്ന് വിചാരിച്ചു. അയ്യോ വെട്ടുകൊണ്ടത് കല്ലിന് മുകളിലേക്ക്. കണ്ടാ, ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടേ. ഇതിനെ നമുക്ക് ചട്ടിയിൽ വെക്കാം. ചട്ടിയിലല്ല കവറിൽ. നമുക്ക് കുറച്ച് മണ്ണ് അങ്ങോട്ട് തിരിച്ചിട്ടാലോ, എന്നിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടിടാം.
എൻ്റെ അവസാന ഘട്ട പരീക്ഷണമാണ് കേട്ടോ. ഇനി ഇതും കൂടെ ശരിയായില്ലെങ്കിൽ ഞാൻ ഈ ചെടിയെ മൊത്തമായിട്ട് അങ്ങ് ഉപേക്ഷിക്കും. കാരണം അത്രയും കാലമായി ഞാൻ ഇതിൻ്റെ നന്നാക്കി നന്നാക്കി ഇതിൻ്റെ പുറകെ നടക്കുന്നു. പല ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിച്ചും അങ്ങനെ ഓരോ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞും ഒക്കെ നോക്കിക്കൊണ്ട് നടന്നിട്ടും പിന്നെ പിന്നെ അതിങ്ങനെ ഒരു എന്തോ അതിന് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. ഇനിയിപ്പോൾ അതിന് വേറെ വല്ല പ്രശ്നമാണോ എന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞും കൂടെ തരണം കേട്ടോ. നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങളെല്ലാം ഒക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അപ്പം ഇതിനെ നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം അല്ലേ? ഇച്ചിരി ചെരുവുണ്ടോ? മൊത്തത്തിൽ ആ ചെടിക്കൊരു ചെരുവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. ഇത് കുറച്ചും കൂടി ഇട്ടേക്കാം. അപ്പൊ ഇതിനെ നമുക്ക് തണലത്തോട്ട് തന്നെ വെക്കാം. ക്ലിപ്പൊക്കെ വരുമ്പോ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നാലും ഇത് ഇതുപോലെയൊക്കെ തന്നെ ആയി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ പോട്ട് കാലിയായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ചെടിയൊക്കെ നടാം. ഇത് കുറച്ച് കഴിഞ്ഞ് നടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ കൈയെല്ലാം മണ്ണാട്ടോ. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.